Syed Mushtaq Ali Trophy ടൂർണമെൻറ്റിൻ്റെ group ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ ഒരു വിജയം തേടിയിറങ്ങിയ കേരളം ഇന്ന് ദയനീയമായ പരാജയത്തിൽ വീഴുന്ന കാഴ്ചയാണ് കണ്ടത്. ഇന്ന് ആസാമിനെതിരെ നടന്ന ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ അഞ്ച് വിക്കറ്റിന് തോൽവിയാണ് കേരളത്തിന് ഏൽക്കേണ്ടതായിട്ട് വന്നത്. ഇതോടെ ഗ്രൂപ്പ് ഘട്ടത്തിൽ നാലാം തോൽവിയിൽ വീണ കേരളം നേരത്തെ തന്നെ അടുത്ത ഘട്ടം കാണാതെ പുറത്തായിരുന്നു. സഞ്ജു സാംസന്റെ അഭാവത്തിൽ ഇന്ന് യുവതാരമായ അഹമ്മദ് ഇമ്രാന്റെ ക്യാപ്റ്റൻസിയിലായിരുന്നു കേരളം ആസാമിനെ നേരിടാൻ വേണ്ടി ഇറങ്ങിയത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിങ്ങിനിറങ്ങിയ കേരളത്തിന് വലിയ ബാറ്റിംഗ് തകർച്ച തന്നെയാണ് നേരിടേണ്ടി വന്നത്. ആസാമിന് മുമ്പിൽ കേരളത്തിൻ്റെ ബാറ്റിംഗ് നിര തകർന്നടിയുന്ന കാഴ്ചയാണ് കണ്ടത്. പത്തൊമ്പതാം ഓവറിൻ്റെ നാലാം പന്തിൽ തന്നെ കേരളം വെറും നൂറ്റിയൊന്ന് റൺസിനാണ് പുറത്തായത്. ഇരുപത്തിമൂന്ന് റൺസ് നേടിയ കേരളത്തിൻ്റെ ഓപ്പണറായ രോഹൻ കുന്നുമേലാണ് കേരളം ബാറ്റിംഗ് നിരയുടെ ടോപ്പ് സ്കോറർ ബാറ്ററായി മാറിയത്. ക്യാപ്റ്റൻ അഹമ്മദ് ഇമ്രാന് അഞ്ച് റൺസ് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. അങ്ങനെ കേരളം ഉയർത്തിയ ചെറിയൊരു വിജയലക്ഷ്യത്തെ മറികടക്കാൻ ഇറങ്ങിയ ആസാം ഏഴ് പന്തുകൾ ബാക്കി വെച്ചുകൊണ്ട് അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ അവർ വിജയ റൺ മറികടക്കുകയായിരുന്നു. തുടക്കത്തിൽ ആസാമിന് വലിയ ബാറ്റിംഗ് തകർച്ച നേരിടേണ്ടി വന്നു എങ്കിലും പിന്നീട് നാൽപ്പത്തിയൊന്ന് റൺസ് നേടിയ അദ്വിഷ് സൈക്കിയയുടെ മികച്ചൊരു ബാറ്റിംഗ് പ്രകടനം അവരെ വിജയതീരത്ത് എത്തിക്കുകയായിരുന്നു. കേരളത്തിനു വേണ്ടി കെ എം ആസിഫ് രണ്ട് വിക്കറ്റും ഷറഫുദ്ദീനും ബാസിദും നിതീഷും ഓരോ വിക്കറ്റ് വീതം നേടുകയുണ്ടായി. എന്തായാലും ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ ഒരു നാണംകെട്ട തോൽവിയിലാണ് കേരളം വീണിരിക്കുന്നത്. എന്തായാലും കേരളത്തിൻ്റെ വലിയൊരു ബാറ്റിംഗ് തകർച്ചയാണ് നമ്മൾ കണ്ടത്. ഈ ഒരു മത്സരത്തിൽ ഒരു നൂറ്റി അമ്പതിൻ്റെ മുകളിൽ സ്കോർ ചെയ്തിരുന്നെങ്കിൽ കേരളത്തിന് ആസാമിനെതിരെ വിജയിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ സഞ്ജുവിൻ്റെ അഭാവത്തിൽ കേരളത്തിൻ്റെ ദുർബലമായ ബാറ്റിംഗ് നിരയുടെ ഒരു മോശം പ്രകടനം തന്നെയാണ് കേരളത്തെ ഈ ഒരു പരാജയത്തിലേക്ക് നയിച്ചത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. Kerala cricket ടീമിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.